നമസ്കാരം. കർക്കിടക മാസം അഥവാ രാമായണ മാസത്തിന്റെ അവസാന ദിവസങ്ങളിലേക്ക് നാം ഏവരും പ്രവേശിച്ചിരിക്കുകയാണ്. അവസാന ചൊവ്വാഴ്ചയാണ് നാളെ. എല്ലാ ചൊവ്വാഴ്ചകൾ പോലെയല്ല നാളത്തെ ചൊവ്വാഴ്ച. പ്രത്യേകതകൾ നിറഞ്ഞ ദിവസമാകുന്നു. ചൊവ്വാഴ്ച പ്രധാനമായും ദേവീപ്രീതിക്കും സുബ്രഹ്മണ്യ സ്വാമിക്കും ഏറ്റവും ഉത്തമമായ ദിവസമാകുന്നു. എന്നാൽ നാളെ 20 വർഷങ്ങൾക്ക് ശേഷം വരുന്ന പ്രത്യേക ചൊവ്വയാകുന്നു. ചില കാര്യങ്ങൾ നാളെ നാം കണ്ടറിഞ്ഞ് ചെയ്താൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതുമാണ്. നാളെ ശുദ്ധിയോടെ വീടും പരിസരവും വൃത്തിയാക്കിയതിന് ശേഷം ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ വലിയ മാറ്റങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഇവ എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ ദേവീ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യം പരാമർശിക്കാനായി പോകുന്നത് തിഥിയെക്കുറിച്ചാകുന്നു. നാളെ ശ്രാവണ മാസം കൂടാതെ കർക്കിടകം 29 ആകുന്നു. 1199-ാം നാൾ കൂട്ടുമ്പോൾ 2 എന്ന സംഖ്യ വരുന്നതാകുന്നു. 29 കർക്കിടകം 29 കൂട്ടുമ്പോൾ 2 എന്ന സംഖ്യ വരുന്നു. അമാവാസിക്ക് ശേഷം വരുന്ന കർക്കിടകത്തിലെ അവസാന ചൊവ്വ തന്നെയാകുന്നു. ഇന്നേ ദിവസം 2 എന്ന സംഖ്യയ്ക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെ വരുന്നു. 2 എന്ന സംഖ്യ ദേവിയുടെ ഊർജം അഥവാ ശക്തിയെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന കാര്യം ഓർക്കണം. ഇതിനാൽ തന്നെ എല്ലാ വർഷത്തെയും കർക്കിടക അവസാന ചൊവ്വ പോലെയല്ല നാളെ. ദേവിയുടെ സാന്നിധ്യത്താൽ നാം ദേവിയുടെ അനുഗ്രഹം അനുഭവിച്ചറിയുന്ന ദിവസം തന്നെയാകുന്നു ഈ ദിവസം. അതിനാൽ ദേവിയെ ആരാധിക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിവസമാകുന്നു. കൂടാതെ അഷ്ടമി തിഥി കൂടി വരുന്നു എന്നതും പ്രത്യേകതയായി തന്നെ പറയാം. നാളെ അതിനാൽ നാം എന്തെല്ലാം കാര്യങ്ങൾ ദേവിയോട് നിർബന്ധമായും പ്രാർത്ഥിക്കണം, അത് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. 2 എന്ന സംഖ്യ പരമശിവനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന സംഖ്യ തന്നെയാകുന്നു. ചന്ദ്രനെ മൗലിയിൽ ചൂടിയ ശിവസങ്കല്പമാണ് 2 എന്ന സംഖ്യ. ആത്മീയമായി കരുതുന്ന അഥവാ കരുതി പോകുന്നു എന്നതും വാസ്തവമാണ്. അതിനാൽ ശിവഭജനം നാളെ ഏറ്റവും ഉത്തമം തന്നെയാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വീട്ടിൽ 2 നേരം വിളക്ക് കൊളുത്താത്തവർ വിരളം തന്നെയാകുന്നു. 2 നേരമില്ല എങ്കിൽ പോലും ഒരു നേരമെങ്കിലും ഏവരും വിളക്ക് തെളിയിക്കുന്നവരുമാകുന്നു.
വിളക്ക് കൊളുത്തിയതിന് ശേഷം ഒരു 10 മിനിറ്റെങ്കിലും അവിടെ ചെലവഴിക്കണം. എന്നാൽ മാത്രമാണ് പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ലഭിക്കൂ. ഈ സമയം മന്ത്രങ്ങൾ ഉരുവിടുകയോ നാമങ്ങൾ ഉരുവിടുകയോ ചെയ്യാവുന്നതുമാണ്. ചിലർ ഒന്നും തന്നെ ചെയ്യാതെ അല്പസമയം ചിലവഴിക്കുന്നതുമാണ്. ഇതിനാൽ ഇത്തരത്തിലുള്ളവരാണ് എങ്കിൽ പോലും നാളെ വിളക്ക് തെളിയിച്ചതിന് ശേഷം ദേവീനാമങ്ങൾ, അതായത് നിങ്ങൾ മറ്റ് നാമങ്ങളൊന്നും ജപിക്കാത്തവരാണ് എന്നിരുന്നാൽ പോലും നാളെ ദേവീനാമമെങ്കിലും ഉരുവിടുവാൻ ശ്രമിക്കണം. മറ്റുള്ളവർ മറ്റ് നാമങ്ങൾ ജപിക്കുന്നതിനോടൊപ്പം ലളിതാ സഹസ്രനാമം കൂടി പാരായണം ചെയ്യുവാൻ ശ്രമിക്കുക. ഇനി ഇത്തരത്തിൽ പാരായണം ചെയ്യുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ നിങ്ങൾ പാരായണം ചെയ്യുന്നത് കേൾക്കുകയെങ്കിലും ചെയ്യുക. അത്തരത്തിൽ ചെയ്യുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. നാളെ amavasi കഴിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. അതായത് ചന്ദ്രൻ തന്റെ പ്രകാശം വർദ്ധിപ്പിച്ചു വരുന്ന ദിവസം. അതിനാൽ നാളെ ദേവിയോട് എന്ത് നമുക്ക് വർദ്ധിക്കണമോ അത് പ്രത്യേകം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാകുന്നു. വിദ്യയിൽ ഉയർച്ച വേണമെങ്കിൽ അത് നാളെ നിങ്ങൾ പ്രാർത്ഥിക്കുക. അതോടൊപ്പം കടമാണ് തീരേണ്ടത് എങ്കിൽ അത് പ്രാർത്ഥിക്കുക. അതിനാൽ തന്നെ കടം തീരുവാൻ ധാരാളം പണം അല്ലെങ്കിൽ കൈകളിലേക്ക് ധനം വന്ന് ചേരണം എന്ന് പ്രാർത്ഥിക്കാം. രോഗം മാറുവാനാണ് എങ്കിൽ ആരോഗ്യം വർദ്ധിക്കണം എന്ന് പ്രാർത്ഥിക്കുക. ഇത്തരത്തിൽ നിങ്ങൾക്ക് വർദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഉറപ്പായും ദേവി അത് കേൾക്കുകയും നടത്തി തരുകയും ചെയ്യുന്നതാണ്. എന്നാൽ ശ്രദ്ധയോടെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യണം. അതായത് ശുദ്ധിയോടെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നാളെ മത്സ്യവും മാംസവും ഒഴിവാക്കുന്നത് ശുഭകരമാണ്. ഇത്തരത്തിൽ പ്രാർത്ഥിക്കുന്നവർ ആ കാര്യം ഒഴിവാക്കുവാൻ ശ്രമിക്കുക. കൂടാതെ ഇന്നേ ദിവസം ശുഭവസ്ത്രങ്ങളണിഞ്ഞ് ഈ കാര്യങ്ങൾ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നാളെ ഞാൻ ഈ പരാമർശിക്കുന്ന മന്ത്രം തീർച്ചയായും നിങ്ങൾ 108 ജപിക്കുക. സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും പ്രശസ്തമായ ദേവീ മന്ത്രമാണ്, ഏവർക്കും അറിയാവുന്ന മന്ത്രം കൂടിയാകുന്നു. മന്ത്രം 108 ജപിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഈ മന്ത്രം നാളെ ദേവീ ചിത്രമുണ്ട് എങ്കിൽ ദേവീ ചിത്രത്തിന് മുൻപിൽ ഇരുന്ന് ഉരുവിടുക. ഏറ്റവും ശക്തിയാർന്ന മന്ത്രമാണ്. അതിനാൽ തന്നെ ഈ മന്ത്രം നാളെ ജപിക്കുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ശുഭവസ്ത്രം അണിഞ്ഞാണ് ജപിക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ദേവീ ചിത്രമില്ല എങ്കിൽ നിലവിളക്കിന് മുൻപിൽ നിങ്ങൾ ഈ മന്ത്രം ജപിക്കുക. നിലവിളക്ക് തെളിയിച്ചതിന് ശേഷം ഈ മന്ത്രജപം ആരംഭിക്കാം. സമയത്തിനും പ്രാധാന്യമുണ്ട്. രാവിലെ 9:31, അതായത് രാവിലെ 9:31 മുൻപായി തന്നെ ഈ മന്ത്രം ജപിക്കുകയും ആഗ്രഹം പ്രാർത്ഥിക്കുന്നതുമാണ് ഏറ്റവും ഉത്തമം. അതിനാൽ സമയമുണ്ട് എന്നതാണ് വാസ്തവം. എന്നാൽ സാധിക്കാത്തവരാണ് എങ്കിൽ വൈകുന്നേരം വിളക്ക് തെളിയിച്ചതിന് ശേഷം പ്രാർത്ഥിക്കാവുന്നതുമാണ്. അമ്മ തീർച്ചയായും നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുകയും അമ്മ നിങ്ങളിൽ പ്രസാദിക്കുകയും ചെയ്യുന്നതാണ്. അതോടൊപ്പം ഒരു മന്ത്രം കൂടി പരാമർശിക്കാം. ഈ മന്ത്രം പരമശിവന്റെ അതിശക്തിയാർന്ന മന്ത്രമാണ്. 108 ജപിക്കുക. രാവിലെയോ അല്ലെങ്കിൽ സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന വേളയിൽ ശിവക്ഷേത്രത്തിൽ ഇരുന്നും ജപിക്കാവുന്ന മന്ത്രമാണ്. ഓം ഹ്രീം നമശിവായ എന്ന മന്ത്രം 108 ജപിക്കുക. പെട്ടെന്ന് തന്നെ ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വന്നു ചേരും. ഇന്നേ ദിവസം പുഷ്പത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. ഇന്നേ ദിവസം ചുവന്ന അല്ലെങ്കിൽ മഞ്ഞ പുഷ്പങ്ങൾ സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. സമർപ്പിക്കുമ്പോൾ ഈ സംഖ്യകളിൽ തന്നെ പുഷ്പങ്ങൾ സമർപ്പിക്കുക. ഒരു പുഷ്പം സമർപ്പിക്കുക. അതല്ല 3, 5, 7, 9, 11 ഈ സംഖ്യകളിലും പുഷ്പം നിങ്ങൾക്ക് സമർപ്പിക്കാം. അതിനാൽ തന്നെ ഈ കാര്യവും നാളെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഈ പുഷ്പങ്ങൾ ഈ സംഖ്യയിൽ സമർപ്പിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. വിളക്കിന് മുൻപിൽ സമർപ്പിക്കുന്നതും ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതും ഏറ്റവും ശുഭമാണ്. രണ്ടും സാധിക്കുമെങ്കിൽ അതീവ ശുഭകരമാണ് എന്ന് നിസ്സംശയം പറയാം. നാളെ പ്രധാനപ്പെട്ടതായ രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടത് ഉത്തമമാകുന്നു. നാളെ മഞ്ഞൾ തിലകം അണിയുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. അതേപോലെ തന്നെ തുളസി തലയിൽ ചൂടുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ദേവിക്ക് പൂജിച്ചതായ സിന്ദൂരം അഥവാ കുങ്കുമം അണിയുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. ഈ കാര്യങ്ങളും നാളെ ഏവരും ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.